സിവിൽ സർവീസ് പരീക്ഷയിൽ റാങ്ക് തിളക്കവുമായി കൊട്ടിയൂർ താഴെ പാൽച്ചുരത്തെ ഷിൽജ ജോസ്. 529-ാം റാങ്കോടെയാണ് ഷിൽജ മലയോര മേഖലയുടെ അഭിമാനമായി മാറിയത്.
മലയോര മേഖലയിൽ നിന്നും പരിമിതികളെ മറികടന്ന് സിവിൽ സർവീസ് പരീക്ഷയിൽ റാങ്ക് നേടി ഷിൽജ ജോസ് കൊട്ടിയൂരുകാരുടെയും താഴെ പാൽച്ചുരം മേഖലയുടെയും അഭിമാനമായി മാറിയിരിക്കുകയാണ്. കൂലിപ്പണിക്കാരനായ പുന്നത്തറയിൽ ജോസിന്റെയും തൊഴിലുറപ്പ് തൊഴിലാളി കത്രീനയുടെയും ഏകമകളായ ഷിൽജ തന്റെ സ്വയപ്രയത്നം കൊണ്ട് നേടിയ അഭിമാന നേട്ടം പുതുതലമുറയ്ക്കാകെ മാതൃകയാണ്. 529-ാം റാങ്കാണ് ഷിൽജ നേടിയത്. സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും പഠനത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഈ 27-കാരി മികവ് പുലർത്തി. ഏഴാം ക്ലാസ് വരെ അമ്പായത്തോട് യുപി സ്കൂളിലായിരുന്നു പഠനം. ഹൈസ്കൂൾ പഠനം കോട്ടയം അതിരമ്പുഴ സെന്റ് മേരീസ് ഹൈസ്കൂളിലും പ്ലസ് 2 പഠനം മണത്തണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലുമായിരുന്നു. പ്രതീക്ഷിച്ച റാങ്ക് തനിക്ക് കിട്ടിയില്ല എന്നും അടുത്ത പരീക്ഷ എഴുതി റാങ്ക് ഇംപ്രൂവ് ചെയ്യുമെന്നുമാണ് ഷിൽജ പറയുന്നത്.
ഇനിയും പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത്ര റാങ്ക് വന്നിട്ടില്ല. അതുകൊണ്ട് ഇനി അടുത്ത എക്സാമും കൂടെ ഒന്ന് എഴുതി എൻ്റെ റാങ്ക് ഇമ്പ്രൂവ് ചെയ്യണമെന്നാണ് ആഗ്രഹം. Because IAS ആണ് എൻ്റെ ഡ്രീം എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരു തവണ കൂടെ എക്സാം എഴുതണമെന്നുണ്ട്.
IAS ആണ് തന്റെ സ്വപ്നം. സുഹൃത്തുക്കളുടെയും കുടുംബക്കാരുടെയും അധ്യാപകരുടെയും പിന്തുണ കൊണ്ട് മാത്രമാണ് ഈയൊരു നേട്ടം കൈവരിച്ചതെന്നും ഷിൽജ പറഞ്ഞു.
ഈ സിവിൽ സർവീസ് എക്സാം എന്ന് പറയുന്നത് നമ്മുടെ അത്രയും ഒരു ഇൻഡിവിജ്വലിന് മാത്രം സക്സസ് അല്ല സിവിൽ സർവീസ് എക്സാം എന്ന് പറയുന്നത്. കൂടെ നിൽക്കുന്ന എല്ലാവരുടെയും, ഫ്രണ്ട്സ് ആയാലും ഫാമിലി ആയാലും ടീച്ചേഴ്സ് ആയാലും എല്ലാവരുടെയും കൂടെ എഫേർട്ടാണ് ഇതിലേക്ക് വരുന്നത്. അപ്പോൾ എൻ്റെ പാരൻസ് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഒരു ഡിഫറെൻറ്റ് കരിയർ പാത്താണ്. അപ്പോൾ ഇതുവരെ ഇപ്പം എൻ്റെ പരിചയത്തിലുള്ള അല്ലെങ്കിൽ ഇവരുടെ പരിചയത്തിലുള്ള ആരും ഈ ഫീൽഡിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ ഒരു പുതുമയുണ്ട്, ഒരു ചലഞ്ചുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ നിൽക്കാനായിട്ട് എൻ്റെ പാരൻസ് റെഡിയായിരുന്നു. പിന്നെ എൻ്റെ റിലേറ്റീവ്സ്, എൻ്റെ ആൻറ്റിമാരെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
തങ്ങളുടെ മകൾ സിവിൽ സർവീസ് പരീക്ഷയിൽ നേട്ടം കൈവരിച്ചതിന്റെ സന്തോഷത്തിലാണ് ഷിൽജയുടെ മാതാപിതാക്കൾ. News bureau, Peravoor.